ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എന്ന് പറയുമ്പോൾ നമ്മുടെ യൂട്യൂബ് ഫാമിലി വലുതാണല്ലേ. പക്ഷേ കുറേ ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, നമ്മുടെ യൂട്യൂബ് ഫാമിലി, നമ്മുടെ അങ്ങനെ ഇങ്ങനെ. ഈ ഫാമിലിയിലുള്ളതെന്ന് പറയുമ്പോൾ ഒരു വീട്ടിൽ 10 മക്കളുണ്ട്, 10-ന് 10 സ്വഭാവമാണല്ലേ. കറക്റ്റ് ഞാൻ പറയാണ്, കറക്റ്റ് എന്നേട്ടാ, നിങ്ങൾ പറയണ്ട. വട്ടാണെന്ന് കുറച്ച് വട്ടം അതൊക്കെ പോട്ടെ. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നില്ലേ? നിങ്ങളിൽ ചിലരെങ്കിലും ആ വീഡിയോ കണ്ടു, ഒരുപാട് ഹൃദയത്തൊട്ട് തൊട്ട് thank you പറയുന്നു. അപ്പോൾ ഞാൻ ആരോടും, ഞാൻ കുറച്ച് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, അവരോടൊക്കെ ഞാൻ ആ വീഡിയോയിലൂടെ ആൾക്കാരോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വേസ്റ്റാക്കി കളയുന്ന ഫുഡുകൾ ഇപ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഈ പെണ്ണുമ്പിള്ളിക്ക് ഇത് തന്നെ പറയാനുള്ളൂ, അതെ ഞാൻ ഇത് തന്നെ പറയുള്ളൂ, ഇത് തന്നെ പറയുള്ളൂ. ആ വീഡിയോ ഇട്ടിരുന്നു. എൻ്റെ സുഹൃത്തുക്കളെ, അതായത് എനിക്കൊരു കമൻറ്റ് വന്നു. കമൻറ്റ് വന്നത് ആ പുള്ളിക്കാരത്തി, അതായത് ഒരു ലേഡിയാണ് കേട്ടോ. അപ്പോൾ ആ പുള്ളിക്കാരത്തി ചാനലുണ്ട്, ഞാൻ നോക്കുമ്പോൾ ചാനലുണ്ട്. കമൻ്റ് ഇട്ടാ എനിക്കാകെ കൂടെ നിങ്ങൾക്കറിയാമല്ലോ, ഒരു വീഡിയോയ്ക്ക് കമൻറ്റ്, ഒരു റീൽസ് ഇട്ടാ എനിക്ക് ആകെ കിട്ടുന്ന കമൻ്റ് എന്ന് പറയുന്നത് കൂടെ ഒന്ന് 3. അപ്പോൾ എന്താ പറയുക, എൻ്റെ കണ്ടന്റ് മോശമാണോ? ഓക്കെ, ഞാൻ മോശമാണോ? ഓക്കെ. അപ്പോൾ ആ പുള്ളിക്കാരത്തി വലിയൊരു ചാനലിൻ്റെ ഓണറാണ്. ഞാൻ കയറി നോക്കി, ആ പുള്ളിക്കാരത്തി എന്താ പറയുക, ഫുഡ് ബ്ലോഗ്, പിന്നെ മേക്കപ്പ്, സാരി ഉടുക്കലോ, ചുരിദാറിടൽ, യാത്ര പോകൽ, എല്ലാം മിക്സഡാണ്, എന്നെ പോലെ മിക്സാണ്. അപ്പോൾ ആ പുള്ളിക്കാരത്തി ഈ 5,68,000 സബ്സ്ക്രൈബേഴ്സുള്ള ഒരു ബഡാ ചാനൽ. അപ്പം മലയാളിയാണ് ആ പുള്ളിക്കാരത്തി, മലയാളത്തിലാണ് സംസാരിച്ചത്. അപ്പോൾ വീഡിയോസൊക്കെ മലയാളത്തിലാണ്. പക്ഷെ ഒരു മലയാളിയായ അതൊരു യൂട്യൂബർ, മറ്റ് ഒരു യൂട്യൂബറാണോ ഞാൻ ആ ചാനൽ ഉള്ള ഒരാൾ, അദ്ദേഹം ഇടുന്ന വീഡിയോയ്ക്ക് ഇത്രയും വ്യൂസേ ഉള്ളൂ, ഇത്രയും ലൈക്കേ ഉള്ളൂ, അതൊരു വളർന്നു വരുന്ന ഒരു ചെറിയൊരാളല്ലേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പറയാം. ഞാൻ മിക്കവരോടും ഞാൻ കാണുന്ന ചില ആൾക്കാർക്കെങ്കിലും അറിയാം, ഞാൻ എല്ലാത്തിനും ചിലതിനൊക്കെ കമൻറ്റ് ഇടും കേട്ടോ. അപ്പോൾ അവർക്കും അതേപോലെ എന്നോട് കമൻറ്റ് ഇടാൻ ചിലപ്പോൾ ഓരോരുത്തർക്കും ഒരേ സ്വഭാവം.
അപ്പോൾ ആ പുള്ളിക്കാരത്തി നീട്ടി വലിപ്പിച്ച് പറയുന്നില്ല, ഞാൻ കുറച്ച് സ്ലോയും കുറച്ച് ആട്ടവും പാട്ടും ഒക്കെയാണ്, എന്താ പറയുക. പക്ഷേ അപ്പോൾ ആ പുള്ളിക്കാരത്തി എന്നോട് കമൻറ്റിൽ കൂടെ ചോദിച്ച കാര്യം, നീ ആരാടി ഒരു ക്യൂന്, നിൻ്റെ ചാനലിൻ്റെ പേരെന്താ ക്യൂന്, നീ എന്താ ചാനലിൻ്റെ പേര് ക്യൂനാന്ന് വെച്ചാൽ നീ വലിയ ക്യൂനാണോ? വേശ്യകൾക്കൊക്കെ ഫുഡ് കൊടുക്കാൻ പറയാനും വേശ്യകളെയൊക്കെ ഉദ്ധരിപ്പിക്കാനും വെളുപ്പിക്കാനും നീ ആരാടി? നാണമില്ലടി. ചിലർക്ക് തുണി കൊടുത്താലും നാണമൊന്നും ഉണ്ടാവില്ല. അല്ല, നാണം മാറാനാണോ മറയ്ക്കാനാണോ തുണി കൊടുക്കുന്നത്? നാണമില്ല. നിങ്ങൾ കണ്ടിട്ടില്ലേ? ചിലരെങ്കിലും കണ്ടിട്ടില്ലേ എൻ്റെ വീഡിയോയിൽ ഞാൻ തുണി കൊടുക്കാതെ? ഞാൻ ക്യൂനാണ്. വിത്ത് സെക്കൻഡിനുള്ളിൽ തന്നെ ഞാൻ അവർക്ക് മറുപടി പറഞ്ഞു. അല്ലയോ ഭവതി, നാളെ ഇതേ ടൈമിൽ നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ കൂടി മറുപടി തരാം. അതെ, ഞാൻ രാജകുമാരിയാണ്, എൻ്റെ അച്ഛയുടെ രാജകുമാരിയാണ്. നമ്മൾ റീൽസിലൊക്കെ കാണാറില്ലേ, അച്ഛന്മാർ പെൺകുഞ്ഞുങ്ങളെ എടുത്തോണ്ട് അല്ലെ കൈ പിടിച്ച് നടന്നു. അതേപോലെ ഞാനും ഇട്ടിട്ടുണ്ട് എൻ്റെ അച്ഛയുടെ കൂടെയുള്ള റീൽ കേട്ടോ. രാജകുമാരിയാണ്, എൻ്റെ മക്കളുടെ രാജകുമാരിയാണ് ഞാൻ. നിങ്ങൾ എല്ലാവരോടും കൂടിയാണ് പറഞ്ഞത്, നിങ്ങൾ വേസ്റ്റ് കളയുന്ന ഫുഡ് കളയരുതേ. ഫെസ്റ്റിവൽസൊക്കെ വരുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഫങ്ഷനൊക്കെ നടക്കുമ്പോൾ അധികം ഫുഡ് വേസ്റ്റ് വരുന്നത് വെറുതെ കളയരുതേ. എനിക്ക് തന്നേക്കൂ എന്നല്ല ഞാൻ പറഞ്ഞത്, പാവങ്ങൾക്ക് കൊടുക്കൂ. ബസ് സ്റ്റാൻഡുകളിലോ റെയിൽവേ സ്റ്റേഷനുകളിലോ കടത്തിണ്ണകളിലോ ഒക്കെ ഫുഡ് കഴിക്കാതിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയുടെ അടിയിൽ വന്നിട്ട് പറയൂ എന്നേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ നിങ്ങൾ ഫുഡ് മുഴുവൻ എനിക്ക് തന്നേക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് പണം എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടേക്കൂ, ഇതാണ് എൻ്റെ അക്കൗണ്ട് നമ്പർ എന്നൊന്നും അല്ലല്ലോ പറഞ്ഞത്. ഇതുവരെ ഏതെങ്കിലും വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടോ? പിന്നെ എന്നെ കണ്ട ഒരു രാജകുമാരി ലുക്കൊക്കെ ഉണ്ടല്ലേ? ഞാൻ നിങ്ങൾക്കൊരു എതിരാളിയേ അല്ല, അല്ലെങ്കിൽ നിങ്ങൾ എനിക്കൊരു എതിരാളിയേ അല്ല. എന്തിനാണ് മക്കൾ ചീത്തയായി പോകുന്നെന്ന് പേടിച്ചിട്ടാവൂലേ?
ചീത്തയാവേണ്ട കുട്ടികൾ അല്ലെ ഭർത്താക്കന്മാർ അല്ലെ ഭാര്യമാർ, ഒന്ന് ചോദിച്ചോട്ടെ, എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ട് ഈ ഭാര്യമാരെയും കുട്ടികളെയും വീട്ടിലിരുത്തി കണ്ട ബന്ധം തേടി പോകുന്ന, സുഖം തേടി പോകുന്ന എത്ര ഭർത്താക്കന്മാരുണ്ട്. അവരൊക്കെ ഈ പറഞ്ഞ വീഡിയോ ഒക്കെ കണ്ടിട്ട് പോകുന്നു. ശരിയാണ്, ഞാനതിനൊന്നും പറയുന്നില്ല. ചിലപ്പം ഇങ്ങനത്തെ ചീത്ത സ്ത്രീകളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ചീത്തയാവും കുട്ടികൾ, ഇല്ലാന്ന് പറയുന്നില്ല. അതൊക്കെ കൂടുതലും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മാതാപിതാക്കൾ, പ്രത്യേകിച്ച് നമ്മൾ അമ്മമാരാണ്. ഞാൻ എന്താ പറയേണ്ടത് അവരോട്? നിങ്ങൾ ചെയ്യുന്നത് എന്തോ നിങ്ങളത് ചെയ്യുക, ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്നു. എത്രയോ ആൾക്കാർ, അതാണ് 100 ചില്ലാനം ആൾക്കാരെ കണ്ടുള്ളൂ. അതിൽ രണ്ടോ മൂന്നോ നാലോ കമൻസ് വന്നുള്ളൂ. അതിലെനിക്ക് എടുത്തു പറയേണ്ടത് സോൾമേറ്റ് കപ്പിൾ എന്ന് പറയുന്ന ആ ചാനലിൻ്റെ ഒരു കുട്ടി, നിഷ എന്ന പേരുള്ള ആ പെൺകുട്ടി, എൻ്റെ എല്ലാ വീഡിയോയ്ക്കും എല്ലാ റീൽസിനും അടിയിൽ കമൻ്റ് ഇടാറുണ്ട്. എനിക്ക് ആ മോളെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ലൈവ് 2-3 പ്രാവശ്യം ഇട്ടിരുന്നു. അപ്പോഴൊക്കെ കുട്ടി വന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അതുകൊണ്ട് തന്നെ ആ മോളോട് ഒരുപാട് സ്നേഹമാണ്, ഒരുപാട് നന്ദിയുണ്ട്. Thank you Nisha. ആർക്കും ഒരു ഉപദ്രവമില്ലാതെ ഞാൻ ജോലിയെടുത്ത് ആ പണം കൊണ്ട് കുറച്ച് പേർക്ക് അന്നം കൊടുത്തിട്ട് അത് നിങ്ങളോട് വിളിച്ചു കൂവുന്നത്, ഞാൻ കൊടുത്തിട്ട് വിളിച്ചു കൂവുന്നത് വിഷമമുണ്ട് കേട്ടോ എനിക്ക് ശരിക്കും. എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്നത് നിങ്ങളും ചെയ്യൂ എന്നാണ് പറയുന്നത്. അല്ല ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞു വന്ന് വീമ്പിളക്കുന്നതല്ല, നിങ്ങളും ചെയ്യണം. വിശക്കുന്ന വയറിൻ്റെ ആ ഒരു അവസ്ഥയുണ്ടല്ലോ, അത് ഭയങ്കര, അത് അനുഭവിച്ചിട്ടുള്ളവർക്കേ അത് അറിയുള്ളൂ കേട്ടോ, അനുഭവിക്കുന്നവർക്ക് അറിയുള്ളൂ. ആ ലേഡി എന്നോട് പറയാണ്, അവർ കമൻ്റ് ഇട്ടു, ഒരു 2 മിനിറ്റിലുള്ള അവരത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാമായിരുന്നു. അതെ, ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന, ഞങ്ങൾ സമ്പന്നരായതുകൊണ്ട് തന്നെയാണ്. എല്ലാ സമ്പന്നരും നിങ്ങളെ കണക്ക് അഹങ്കാരിയായിരിക്കില്ല. അഹങ്കാരം ദൈവം പൊറുക്കുകയുമില്ല. നിങ്ങൾ ഏത് മതത്തിൽ ഏത് ദൈവത്തിനെ വിശ്വസിക്കുന്നെങ്കിലും നിങ്ങളുടെ പ്രവൃത്തികളൊക്കെ നിങ്ങളുടെ എന്തെങ്കിലും ഒരു നന്മ കണ്ടിട്ടായിരിക്കും ഈ ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. അതിൽ അഹങ്കരിക്കുന്ന നിങ്ങളുണ്ടല്ലോ.
എന്തിനാണ് അസൂയ? അല്ല, എന്തിനാണ് അഹങ്കാരം? ഈ അഹങ്കാരമൊക്കെ മാറാൻ ഒരു സെക്കൻഡ് വേണോ ശ്രീയെ? ഞാൻ നിങ്ങളുടെ ചാനലിൽ വന്ന് നിങ്ങൾക്കൊരു കമൻറ്റ് ഇടുവോ, അല്ലെങ്കിൽ ആ ചാനൽ അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ നിങ്ങൾ കമൻറ്റ് ഇട്ടപ്പോഴാണ് നിങ്ങളുടെ ചാനൽ ഞാൻ കണ്ടത്, ഞാൻ നോക്കിയത്. അപ്പോഴും ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞു, നല്ല ചാനൽ, നല്ല സബ്സ്ക്രൈബേഴ്സ്, 5,68,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു ചാനൽ എന്നൊക്കെ പറയുമ്പോൾ അതിൽ കണ്ടൻറ്റ് നല്ല കണ്ടൻറ്റ് ആയതുകൊണ്ടായിരിക്കുമല്ലോ അല്ലേ? അതോ നിങ്ങൾ ദാരിദ്ര്യം പറഞ്ഞിട്ടാണോ നിങ്ങൾ സബ്സ്ക്രൈബറിനെ കിട്ടിയത്? എനിക്കറിയത്തില്ല. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ കണ്ടു കേട്ടോ, സൂപ്പർ വീഡിയോസ്. നല്ലത് കണ്ടാൽ നല്ലത് എന്ന് തന്നെ പറയണം നമ്മൾ. പക്ഷേ നല്ല വീഡിയോസ് ഇടുന്ന നിങ്ങളുടെ മനസ്സെന്താണ് ഇത്രയും ഒരു കുഷ്ഠരോഗം പിടിച്ച മനസ്സായിരിക്കുന്നത്? ഞാൻ എന്താ പറയുക, നിങ്ങളോടൊക്കെ എന്ത് പറയാനാ ഞാൻ? ശരിക്കും ഇങ്ങനെയൊന്നുമല്ല മറുപടി തരണ്ടേ ഒരു എന്നൊക്കെ എനിക്കറിയാം. കാരണം ഞാൻ രണ്ടിലും പോവും, ഏത് പെട്രോളും ഡീസലും. നമുക്കെല്ലാം അറിയാം, നമ്മളെല്ലാം കണ്ടും അറിഞ്ഞും കൊടുത്തും കൊണ്ടും തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്, ഇവിടം വരെ എത്തിയത്. ചാനലിൽ കൂടിയല്ല കേട്ടോ, സ്വന്തം ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചും ഒരുപാട് സഹിച്ചും ഒക്കെ തന്നെയാണ്. ജനിച്ചതിൻ ഒരു രാജകുമാരിയായിട്ട് തന്നെയാണ്. നല്ല നല്ല അറിവും നല്ല ഒരു അച്ഛനും അമ്മയ്ക്കും ജനിച്ച മോളാണ് ഞാൻ. അതിന് ഞാൻ എൻ്റെ അച്ഛനും അമ്മയോടും ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിനോടും ഹൃദയത്തിൽ തൊട്ട് thanks പറയുന്നു. കാരണം നല്ലൊരു അച്ഛനും അമ്മയ്ക്കും ജനിക്കാന്ന് പറഞ്ഞാൽ അതൊരു പുണ്യം തന്നെയാണ്. പാടാ മനസ്സിലൊന്ന് വെച്ച് പുറത്ത് മറ്റൊന്ന് കാണിക്കുകയും സഹജീവികളെ അനാവശ്യം പറയുകയും മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്നത് നല്ല സ്വഭാവമല്ല. നിങ്ങളുടെ വരുമാനത്തിൽ നിന്നും എന്തെങ്കിലും കൊടുക്കാൻ ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഞാൻ എല്ലാവരോടും കൂടി തന്നെയാണ് പറഞ്ഞത്. സ്പെഷ്യലി ഞാൻ പറഞ്ഞത് ആ സ്ത്രീയെ, ആ നിള നമ്പ്യാർ എന്ന സ്ത്രീയെ ട്രോളിയ ചില ആൾക്കാരുടെ ആണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഒരു സഹായം ചോദിക്കുമ്പോൾ നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്നു? കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കണക്കിന് എന്ത് ജോലി ചെയ്യുന്നു? മാന്യമല്ലാത്ത ഒരു ജോലി ചെയ്ത് ഉണ്ടാക്കുന്ന പൈസയാണ് എനിക്ക് വേണ്ടത് കേട്ടോ. അയ്യോ, ആ പൈസ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കഴിച്ചാൽ, ഞാൻ ഭക്ഷണമായിട്ട് കഴിച്ചാൽ ദഹിക്കില്ല, എൻ്റെ കുഞ്ഞിൻ്റെ ഓപ്പറേഷൻ ചെയ്താൽ അത് ഓപ്പറേഷൻ ആവില്ല, അത് സക്സസ് ആവില്ല എന്നൊക്കെ കരുതുന്നവർ ആൾക്കാരുണ്ടോ? അതൊന്നും എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ട് പറഞ്ഞതാണ്. പക്ഷേ ആ ലേഡിയൊന്നും അല്ല കേട്ടോ ഈ കമൻറ്റ് ഇട്ടത്. ഞാനിപ്പോൾ പറഞ്ഞത്, ഞാൻ പേര് പറയുന്നില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. കാരണം 5,68,000 സബ്സ്ക്രൈബേഴ്സോളം നല്ലൊരു സൂപ്പർ ബഡാ ചാനലാണ്. പക്ഷേ അതേപോലെ നിങ്ങളുടെ മനസ്സും കുറച്ച് നന്മയുണ്ടാവട്ടെ. ഈ നന്മ ഉണ്ടാവുക എന്ന് പറഞ്ഞത് ചോറിനകത്തൊരു കറി ഒഴിച്ച് കുഴച്ച് വിഴുങ്ങുമ്പോൾ കിട്ടുന്ന സംഗതിയല്ല, അത് സംസ്കാരത്തിൽ നിന്ന് കിട്ടണം. അതായത് നല്ല മാതാപിതാക്കൾക്ക് ജനിക്കണം. മനസ്സിലായോ? നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന്, അതായത് എനിക്ക് കമൻ്റ് ഇട്ട ലേഡിക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അത് നിങ്ങളോട് പറയുമ്പോൾ മറ്റുള്ള ആൾക്കാരും കൂടി ഈ വീഡിയോ കാണുമല്ലോ, അപ്പോൾ അവരെന്നെ മോശമായിട്ട് ചിന്തിക്കണേ. സോ ഗൂഗിൾ മലയാളം, സോറി. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thank you നിങ്ങളെന്നെ കേട്ടതിന്.